ഈ പുതിയ പ്രഭാതത്തിൽ ഒന്ന് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം വായിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ തൻ്റെ കരുണാധിക്യ പ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അപ്പോസ്തലനായ പത്രോസ് ദൈവമക്കൾക്കുള്ള പ്രത്യാശയെക്കുറിച്ച് പറയുകയാണ്. അത് ജീവനുള്ള ഒരു പ്രത്യാശയാണ്. അത് ജീവനുള്ള നിത്യജീവൻ നൽകുവാൻ കഴിയുന്നവനായ ഒരു ദൈവത്തിൻ്റെ ദാനമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന രക്ഷ. ആ രക്ഷ അത് ജീവനുള്ള പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നൽകുന്നു. അത് തന്നെ അപ്പോസ്തലനായ പൗലോസും കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. നമുക്ക് ലഭിച്ചിരിക്കുന്ന രക്ഷ, നമുക്ക് നൽകിയിരിക്കുന്ന പ്രത്യാശ, അത് നിമിത്തം നാം തേജസ്സിൻ്റെ ഒരു ഘനം, നിത്യമായ ഘനം പ്രാപിപ്പാനായിട്ട് ഇടവരുന്നു. അത് മാത്രമല്ല, അതിൻ്റെ തൊട്ട് മേളിലെ വാക്യം പറയുമ്പോൾ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. നമുക്ക് ലഭിച്ച പ്രത്യാശയുടെ ആ പ്രത്യേകതയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നാൾതോറും പുതുക്കം പ്രാപിക്കുന്നതാണ്, അത് വർദ്ധിച്ചു വരുന്നതാണ്. അത് നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒരു ജീവൻ നൽകുന്ന പ്രത്യാശയാണ്. ഈ ലോകത്തിൽ കഷ്ടതകളും ഭാരങ്ങളും ദുരിതങ്ങളുമൊക്കെ വർദ്ധിച്ചു വരുമ്പോഴും ക്രിസ്തുവിൽ പ്രത്യാശയുള്ള ജീവനുള്ള ദൈവത്തിൻ്റെ ആ പ്രത്യാശയുള്ള നമുക്ക് അധൈര്യപ്പെടേണ്ടതായ കാര്യമില്ല. അത് നമ്മളെ ജീവിപ്പിക്കുക മാത്രമല്ല, നമ്മുടെ ഉള്ളിലൊരു പുതുക്കം തരുന്നതായ പ്രത്യാശയും കൂടെയാണ്. ഈ പ്രത്യാശ അതിനെക്കുറിച്ച് വീണ്ടും പറയുന്നുണ്ട് അപ്പോസ്തലനായ പത്രോസ്. അത് ക്ഷയവും മാലിന്യവും വാട്ടവും ഇല്ലാത്തതാണ്. ആ അവകാശത്തിനായിട്ടാണ് നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത്. ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കുന്ന ആ ഏത് കാര്യത്തെക്കുറിച്ചുള്ള പ്രത്യാശയാണെങ്കിലും നാളുകൾ കഴിയുമ്പോൾ അത് മങ്ങിപ്പോകുന്നതാണ്. നാം ധനം സമ്പാദിച്ചാൽ പ്രായമായി വരുമ്പോൾ, ക്ഷീണമായി, രോഗമായി, ബുദ്ധിമുട്ടായി ഈ കിടക്കമേലായിരിക്കുമ്പോൾ അത് നമ്മെ ഒരു തരത്തിലും ആശ്വസിപ്പിക്കുകയില്ല.
ആ സമ്പത്ത് നമുക്ക് ഒട്ടും ആശ്വാസമോ സമാധാനമോ പ്രത്യാശയോ തരുന്നതല്ല. നമ്മുടെ ആരോഗ്യവും അത് നാൾക്ക് നാൾ ക്ഷയിച്ചു പോകുന്നതാണ്. നമ്മുടെ സൗന്ദര്യം അത് ക്ഷയിച്ചു പോകുന്നതാണ്. നമ്മുടെ ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും വാടിപ്പോകുന്നതും ക്ഷയിച്ചു പോകുന്നതും ഇല്ലാതായി പോകുന്നതുമാണ്. എന്നാൽ നിലനിൽക്കുന്നതായ നിത്യസന്തോഷവും നിത്യസമാധാനവും തരുവാൻ കർത്താവിന് മാത്രമേ കഴിയത്തുള്ളൂ. അത് കർത്താവ് ദൈവമക്കളാകുന്ന ഓരോരുത്തർക്കും വാഗ്ദത്തം ചെയ്തിരിക്കുകയാണ്. ആ ജീവനുള്ള പ്രത്യാശ ഏത് കഷ്ടതയിലും അത് പാടുവാനും നമ്മ ദൈവത്തെ സ്തുതിക്കുവാനും നമുക്കതൊരു മുഖാന്തരമായി തീരുന്നു. അപ്പോസ്തലനായ പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ അടിക്കപ്പെട്ടവരായി അടയ്ക്കപ്പെട്ടപ്പോഴും അവർക്ക് പാടി സ്തുതിക്കുവാൻ, അർദ്ധരാത്രിക്ക് ദൈവത്തെ പാടി സ്തുതിക്കുവാൻ കഴിഞ്ഞത് ഈ ജീവനുള്ള പ്രത്യാശയുള്ളത് കൊണ്ടാണ്. ആ ഏകനായി പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ട ആ യോഹന്നാൻ എന്ന വയോവൃദ്ധനായ ദൈവമകനും ആ പ്രത്യാശ ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ നിരാശിതനായി പോകുവാനിടയായില്ല. ദിവ്യ ദർശനങ്ങളെ കണ്ട്, സ്വർഗത്തിൻ്റെ ആ കാഴ്ച കണ്ടുകൊണ്ട്, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, ദൈവത്തെ ആരാധിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ഇടയായിത്തീർന്നു. ഇത് നമുക്കും ഒരു മാതൃകയായി തീരട്ടെ. നമുക്ക് ലഭിച്ചിരിക്കുന്ന പ്രത്യാശ നമ്മെ മുൻപോട്ട് നയിക്കണം. ഏത് കഷ്ടതയിലും അതൊക്കെ നൊടി നേരത്തേക്കുള്ള ലഘുവായ കഷ്ടമാണെന്ന് മനസ്സിലാക്കി ആ തേജസ്സിൻ്റെ നിത്യഘനത്തിന് വേണ്ടി നോക്കിയിരിപ്പാൻ അത് നമ്മെ സഹായിക്കും. ദൈവം അതിനായി നമ്മെ ഒരുക്കട്ടെ. God bless.